നടൻ സെയ്ഫ് അലി ഖാനെ കുത്തിയ പ്രതി ഇന്ത്യയിലേക്ക് കടന്നത് മാൾട്ട അതിർത്തി വഴിയെന്ന വാർത്ത. അതിർത്തി കടക്കാൻ ഒരു ഏജന്റ് ഇയാളെ സഹായിച്ചിട്ടുണ്ട്. നടന്റെ വീടാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നെന്നാണ് പ്രതിയുടെ മൊഴി. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് ചേരുന്നു. ശ്രീനാഥ്, ഗുഡ് മോർണിംഗ്. ബാക്കി വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ, എട്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. അതും ആ, അതിർത്തി വഴി നുഴഞ്ഞു കയറി എന്നതാണ് പോലീസിന് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഒരു ഏജന്റിന്റെ സഹായത്തോടെ, അതായത് പണം നൽകിയാണ് ഇത്തരത്തിൽ ഇല്ലീഗലായി ഇന്ത്യയിലേക്ക് ഇയാൾ കടന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടി. ആ, ര- ബംഗ്ലാദേശിലെ രാജ്ബാരി എന്നൊരു സ്ഥലത്താണ് ഇയാൾ ഇയാളുടെ നാട് എന്നതാണ് ഇയാൾ പറയുന്നത്. അതായത് ധാക്ക ഡിവിഷനിൽ വരുന്ന ഒരു മേഖലയാണ് ഈ രാജ്ബാരി. ഒപ്പം മറ്റൊരു നിർണായകമായ വിവരം, ഇയാൾക്ക് മുൻപ് ഏതെങ്കിലും ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നോ, ഏതെങ്കിലും മോഷണം ഇയാൾ നടത്തിയിരുന്നോ എന്നതായിരുന്നു പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അതിനൊരു ഉത്തരം കൂടി പോലീസിന് ഇപ്പോൾ കിട്ടുന്നുണ്ട്. നേരത്തെ ഇയാൾ മുംബൈയിൽ വർലിയിൽ ഒരു പബ്ബിൽ ജോലി ചെയ്തിരുന്നു. അവിടെ ഒരു മോഷണ ശ്രമം ഇയാൾ നടത്തിയിരുന്നു. അത് പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഇയാൾ മോഷ്ടിക്കുന്നത് കയ്യോടെ പിടികൂടി. അവിടെ നിന്ന് പിന്നീട് ഇയാളെ പറഞ്ഞു വിടുകയായിരുന്നു, ആ പബ്ബിൽ നിന്ന് പറഞ്ഞു വിടുകയായിരുന്നു. പിന്നീടാണ് ഇയാൾ താനെയിലേക്ക് പോകുന്നതും അവിടെ മറ്റൊരു റെസ്റ്റോറൻറ്റിൽ ഹൗസ് കീപ്പിംഗ് ജോലി ചെയ്തു വരികയുമായിരുന്നു. അങ്ങനെ ഇയാൾക്ക് മുൻപും ഒരു ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ പശ്ചാത്തലം, ഒരു മോഷണ പശ്ചാത്തലം ഒക്കെ തന്നെ ഉണ്ട്. അങ്ങനെയാണ് ഇയാൾ ഈ രംഗത്ത് തന്നെ കുറച്ചുകൂടി കാര്യമായി ഇടപെടാൻ തീരുമാനിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. ആ, സെയ്ഫ് അലി ഖാൻ്റെ സെയ്ഫ് അലി ഖാനെ നേരത്തെ അറിയാമോ, അദ്ദേഹത്തിൻ്റെ വീടിനെ കുറിച്ച് കൃത്യമായി ഇയാൾക്ക് അറിയാമെന്ന ക- കാര്യത്തിലൊന്നും തന്നെ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. ഇയാളുടെ മൊഴി മാത്രമാണ് ഇക്കാര്യത്തിൽ നമുക്ക് മുന്നിലുള്ളത്. മൊഴി പ്രകാരം ഇയാൾക്ക് ഇത് സെയ്ഫ് അലി ഖാൻ്റെ വീടാണ് എന്ന് തനിക്ക് അറിയില്ലായിരുന്നു. താൻ മോഷണത്തിനായി കയറി അവിടെ ഈ മോഷണ ശ്രമത്തിനിടെ വലിയ ബഹളവും മറ്റും ഉണ്ടായപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് താൻ ആയുധമെടുത്തത് എന്നതാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. ഈ കെട്ടിടത്തിലേക്ക്, മുറിയിലേക്ക് എങ്ങനെ പ്രവേശിച്ചു എന്നത് വലിയൊരു ചോദ്യമായിരുന്നു. ഈ സെക്യൂരിറ്റികളെയൊക്കെ കണ്ണ് വെട്ടിച്ച്, ക്യാമറകളുടെ കണ്ണ് വെട്ടിച്ച് ഇയാൾ എങ്ങനെ എത്തി എന്നത്, അതിനുള്ള മറുപടി ഇയാൾ പറയുന്നത് പുറകുവശത്ത് ഈ ഫയർ എക്സിറ്റ് വഴി ഇയാൾ കയറി മുകളിലേക്ക് വന്നു. അവിടെ നിന്ന് എ സി ഡക്റ്റ് വഴി, പൈപ്പ് ലൈൻ വഴി ഇങ്ങനെ വലിഞ്ഞ് കയറി പിന്നീട് ബാത്റൂമിൻ്റെ വെന്റിലേഷൻ വഴി അകത്തേക്ക് കയറി എന്നതാണ് ഇയാൾ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇയാളെ ഈ കുടുംബാംഗങ്ങൾ പൂട്ടിയിട്ടു എന്ന് പറഞ്ഞപ്പോൾ പോലും അവിടെ നിന്ന് മുറിക്കകത്ത് നിന്ന് ഇയാൾ രക്ഷപ്പെട്ടത്. വന്ന അതേ വഴി തന്നെ, ബാത്റൂമിൻ്റെ ആ വെന്റിലേഷൻ വഴി തന്നെ ഇയാൾ പുറത്തേക്ക് പോയി എന്നതാണ് ഇയാൾ നൽകിയിരിക്കുന്ന മൊഴി. ഏതായാലും ഇക്കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കാൻ വേണ്ടി ഈ ക്രൈം സീൻ വീണ്ടും ഒരിക്കൽ കൂടി പോലീസ് റീക്രിയേറ്റ് ചെയ്യും. ഇയാളെ ഈ സ്ഥലത്തെത്തിച്ച് ഈ കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും ഒരിക്കൽ കൂടി ചെയ്യിപ്പിക്കും എന്നതാണ് പോലീസ് പറയുന്നത്. ഏതായാലും അത്തരത്തിൽ നടപടികൾ കൂടി നടക്കും. അഞ്ചു ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ്. ഇന്ന് വിശദമായ ചോദ്യം ചെയ്യൽ നടക്കും. ഒരുപക്ഷെ അതിനുശേഷമായിരിക്കും ഈ നടപടിക്രമങ്ങളിലേക്കൊക്കെ തന്നെ പോലീസ് കടക്കുക. S K
Okay, thank you. Sreenath ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.